അങ്ങനെ ഞങ്ങൾക്കും അറിയാം. മൂപ്പ കച്ചവടക്കാരനാണ്.
ഓക്കെ, കണ്ടായിരുന്നല്ലേ?
ഉഷാറായി. ആ മറ്റേ സാധനമല്ലോ കയ്യൊപ്പി പോണതേ.
ആ ഹാ ആ അതെ, എൻ്റെ പേര് സുധീഷ്.
പേരെന്താ നിങ്ങളെ? ആ ഞാൻ കാണുന്നുണ്ട്, നിങ്ങളെ ഫുള്ളായിട്ട് കാണുന്നുണ്ട്.
ആ
സുധീഷ് എന്താ സുധീഷ്?
എവിടെ? സുധീഷ് പാലത്താറ്റിൽ.
ആ ഞാൻ മനോരമൻ്റെ റിപ്പോർട്ടറാണ് അവിടെ.
എവിടെ? ഇവിടെ ആ ആണോ? ഓ ഓക്കെ.
എൻ്റെ പേര് ഷാജി.
ആ ഹാ ഓക്കെ ഓക്കെ.
നിങ്ങളവിടെ വീട്?
എൻ്റെ ഇവിടെ സാറിൻ്റെ അവിടെ തന്നെ, പുതുപ്പള്ളി തന്നെ. ഉം.
ജോമിച്ചൻ നമ്മുടെ അറിയോ? ജോമിച്ചൻ അറിയോ? ജോമിച്ചൻ്റെ അച്ഛപ്പടുത്ത് മരിച്ചു. നമ്മുടെ പഴയ ഒരാളായിരുന്നു ജോമിച്ചൻ ജോസ് പറഞ്ഞിട്ട്, നമ്മുടെ മനോരമയിലുള്ള ആളാണ്, കോട്ടയത്തിലെ.
എന്താ അറിയാമായിരിക്കും. ആണോ? ഓ ഓക്കെ ഓക്കെ.
അവൻ്റെ അച്ഛന് അവിടെ ചാണ്ടി സാറിൻ്റെ സ്വന്തം ആളായിരുന്നു.
ആ ഹാ ഹാ ഉം, ഉം.
ഇത് ബോംബെ പോയിട്ട് പൈസ ഇല്ലാതെ കുടുങ്ങി തിരിച്ചു കൊണ്ടുവന്ന ഒരു കഥയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ.
നല്ല റീച്ച് ഉണ്ടല്ലോ അല്ലേ?
ഏതാ?
എല്ലാം നല്ല റീച്ചാണ്.
ആ റീച്ചുണ്ട് റീച്ചുണ്ട് റീച്ചുണ്ട്.
ഒരു ദിവസം നാലഞ്ചെണ്ണം കൂടും.
ആ ഞാനിടും. സാറിൻ്റെ കൂട്ടത്തിലുള്ളപ്പം അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന അത്ര വീഡിയോ അങ്ങ് ചെയ്യും. ആ പക്ഷെ നമ്മൾ വലിയ എഫക്റ്റ് ഒന്നും കൊടുത്തൊന്നും വീഡിയോ ഒന്നും ചെയ്യുന്നില്ല.
അത് ശരി. ഏ ഏ അല്ല, ഇനി നോർമലി സാധനമാണ്.
എ- വലിയ എഫക്റ്റ് ഒന്നും കൊടുത്ത് അങ്ങനെ ചെയ്യുന്നില്ല. സാധാരണ നോർമലി സാധനം കൊടുക്കും. അതായത് സാറ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് എത്തിക്കുക.
അത് ശരി,
അതിപ്പോൾ ഇതാകുമ്പം റീൽസ് ആകുമ്പം കയറിക്കോളും.
എത്തിക്കാന്നുള്ള പക്ഷേ നല്ല സാധനം കയറുന്നുണ്ടല്ലോ. ആ ആ വലിയ ലെവലായിട്ടൊന്നും ഹൈ ക്വാളിറ്റിയിലൊന്നും എടുക്കുന്നില്ല അല്ലേ?
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ വലിയ സ- ഇതൊന്നും നോക്കുന്നില്ല സാധാരണ. എൻ- അത് ഇതാണല്ലോ മതി സംഭവം. എല്ലാവർക്കും ഇതെല്ലാം ഒന്ന് കാണണം.
ആ
ഏതാ പുള്ളിയുടെ ഇത് അറിയണം.
ഇവിടത്തേക്ക് നല്ല സാധനമാണ്. നിങ്ങൾ ഇലക്ഷൻ വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ അതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്.
ഉം, ഉം, ആ ആ ആ. എം എൽ എനെ ഒന്ന് കാണാ അല്ല, നമ്മുടെ നിയുക്ത എം എൽ എനെ ഒന്ന് കാണിക്കണം അല്ലേ? മോശം അല്ലേ അല്ലേ?
വഴി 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 മേലക്കറി.
ഇതിലെ ഇതിലെ ഒരു സോറി സോറി. ആ ലൈവ് ഇട്ടു. ആ അല്ലല്ല, യൂട്യൂബ് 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 ആ ലൈവ്. മോനെ ആ ഇതൊരു ഒരു സോഡ ഇങ്ങോട്ട്, ഈ ഒരു സോഡ. ആ ആ, അപ്പുറത്ത് അപ്പുറത്തോട്ട് ഇപ്പുറത്ത്. ആ എന്നാ.